പുനലൂർ നഗരസഭയിൽ നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ ഹാജരില്ലാത്ത കൗൺസിലർമാരുടെ എണ്ണം കൂടുന്നതായി ആക്ഷേപം ശക്തമായി. ഇക്കാര്യത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ ഐക്യവും ശ്രദ്ധേയമാവുകയാണ്. ജനക്ഷേമപരമായ കാര്യങ്ങളെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി കൂടുന്ന നഗരസഭാ യോഗത്തിൽ കൗൺസിലർമാരുടെ മുങ്ങൽ നയം കല്ലുകടിയായി മാറിയിരിക്കുകയാണ്. ഫെബ്രുവരി 17 തിങ്കളാഴ്ചയാണ് അവസാനമായി കൗൺസിൽ യോഗം ചേർന്നത്. പുനലൂർ മൃഗാശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളെക്കുറിച്ചും പുനലൂർ നഗരസഭയിലെ 2024-2025-ലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട മരാമത്ത് പ്രവൃത്തികൾ തുടങ്ങിയവയെക്കുറിച്ചും തീരുമാനമെടുക്കാനാണ് പ്രധാനമായും കൗൺസിൽ യോഗം ചേർന്നത്. എന്നാൽ പുനലൂർ നഗരസഭയിലെ 35 വാർഡുകളിലെ 22-ഓളം കൗൺസിലർമാർ മാത്രമാണ് ജനക്ഷേമ പരിപാടികളുടെ യോഗത്തിനായി എത്തിച്ചേർന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മുൻപും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നീട് യോഗത്തിൽ കാണാതായ കൗൺസിലർമാർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് കാണിക്കാൻ ചില ഗിമിക്കുകളും കാണിക്കും എന്നതാണ് അങ്ങാടിപ്പാട്ട്. മൂന്ന് തവണ കൗൺസിൽ യോഗങ്ങളിൽ നിന്ന് ഒരു കൗൺസിലർ വിട്ടുനിന്നാൽ ആ വ്യക്തിയെ അയോഗ്യത കൽപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഈ കാര്യത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഒരുമയിലായതിനാൽ ആർക്കും ഒരു പരാതിയുമില്ല. പകരം മേൽപ്പറഞ്ഞ ഗിമിക്കുകളിലൂടെ തടി സംരക്ഷിക്കുകയും ചെയ്യും എന്നതാണ് സ്ഥിതിവിശേഷം. വരാൻ പോകുന്ന കൊടും ചൂടിൽ ഉരുകിയൊലിക്കുന്ന പുനലൂരിലെ കുടിവെള്ള പ്രശ്നത്തെക്കുറിച്ചും വീടുകളിലെ നമ്പർ ഇടുന്നതിനെ സംബന്ധിച്ചുള്ള ജനകീയ പ്രശ്നങ്ങളിലൊന്നും തന്നെ കൗൺസിലർമാരോ നഗരസഭയോ ഇടപെടുന്നില്ലെന്നും പേരിന് തമ്മിൽ തർക്കമുണ്ടാക്കി ഇറങ്ങിപ്പോക്ക് നടത്താൻ മാത്രമാണ് പ്രതിപക്ഷവും നിലവിലുള്ളതെന്നുമുള്ള ആക്ഷേപവും ഇതോടെ ശക്തമായി കഴിഞ്ഞു. FOXTV news, Punalur.